പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അപ്പെക്സ് ടോക്കനെ കുറിച്ചിട്ട് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളും എനിക്ക് പേഴ്സണലായിട്ട് വന്ന മെസ്സേജുകളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് അതിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവ് അത് കേൾക്കുമ്പോൾ ആളുകൾക്ക് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതായത് ഇവർ ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആളുകൾ ഇവർ ആ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് ഇവരുടെ കോയിനല്ല, ഇവരുടെ കോയിനല്ല ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ക്രിപ്റ്റോ കറൻസിക്ക് പ്രത്യേകിച്ച് കമ്പനിയോ ഓഫീസോ ഒന്നും വേണമെന്നില്ല. അത് ബ്ലോക്ക് ചെയിനിൽ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഒരു ഓഫീസിലൊന്നും ഇരുന്നിട്ട് ആളുകൾ ഇത് കൺട്രോൾ ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഇവർ ചെയ്തിട്ടുള്ളത് ഒരു ക്രിപ്റ്റോ കറൻസി ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി ഉണ്ടാക്കിയിട്ട് അത് കുറച്ച് ചെറിയ എക്സ്ചേഞ്ചുകളിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്തു തരുന്ന ഏജൻസികളുണ്ട്. വളരെ ചെറിയ ചെറിയ പൈസക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവർ ചെയ്തിട്ടുള്ളത് ഇതേ ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ അതേ പേരിൽ ഒരു കമ്പനി, ഒരു കമ്പ്യൂട്ടർ ഷോപ്പ് പോലെ യു കെയിൽ ഒരു വിർച്വൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. ഒരു അപ്പെക്സ് ടോക്കൺ ലിമിറ്റഡ് എന്ന പേരിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും യു കെയിൽ നിങ്ങൾക്കൊക്കെ വല്ല യു കെയിലെ കമ്പനി മുതലാളിയാകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരുന്ന ഏജൻസികളുണ്ട്. വളരെ ചെറിയ പൈസ ഉള്ളൂ, അയ്യായിരം രൂപയിൽ ചോടേ ഉള്ളൂ, നമുക്ക് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഓഫീസെല്ലാം കിട്ടും. അങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ട്. ആ കമ്പനിയുടെ ഷെയറുകൾ ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്, ലിസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ആ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ആ കമ്പനിയും ഈ ടോക്കണും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആ കമ്പനിയും, I repeat, ആ കമ്പനിയും ഈ ടോക്കണും തമ്മിലൊരു ബന്ധവുമില്ല. ഇവ അവ ഇവർ അവിടെ ഒരു കമ്പ്യൂട്ടർ ഷോപ്പ് രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ ഷെയറുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. ഈ നാസർ തന്നെ അത് ഓഫർ എന്നോട് ഓഫർ ചെയ്തതാണ്. ആൾക്ക് എന്നെ മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ അതാദ്യം നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ഒരു ഷെയറിൻ്റെ വില മൂവായിരത്തി മൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപയാണ് ഇന്ത്യൻ മണി. നാലായിരത്തി നൂറ്റമ്പത് ഡോളറാണ് വില. നിങ്ങൾക്ക് മുപ്പത്തെട്ടായിരം വെച്ച് പന്ത്രണ്ട് മാസം കിട്ടും. ഷെയർ വാല്യൂൻ്റെ ടെൻ പെർസെൻറ്റ് പന്ത്രണ്ട് മാസം. അപ്പം തന്നെ നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് അപ്പെക്സ് ടോക്കൺ തരുന്നുണ്ട്.
അയ്യായിരം രൂപയിൽ താഴെ അയ്യായിരം രൂപയിൽ താഴെ ചിലവാക്കിയിട്ട് ഒരു ടോക്കണിൻ്റെ അതേ പേരിലുള്ള കമ്പനി യു കെയിൽ തുടങ്ങി, പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇതിലേക്കാണ് പൈസ സ്വീകരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആളുകളെ സ്റ്റേക്കിംഗ് പീരീഡ് എന്ന് പറഞ്ഞിട്ട് അത് വെച്ചിട്ട് മണി റൊട്ടേഷൻ നടത്തും, അത് വേറെ കാര്യം. അതല്ലാതെ ഇവർ ഈ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൻ്റെ ഷെയറുകൾ വിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇതിൻ്റെ ഷെയറുകൾ ആളുകൾക്ക് ഓഫർ ചെയ്യാണ്. എന്ത് ചെയ്യും? മൂന്ന് ലക്ഷത്തി എൺപതിനായിരം എന്നൊക്കെ പറഞ്ഞാൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇന്നലത്തെ മിന മിനിഞ്ഞാത്തൊക്കെ ഷെയർ എണ്ണൂറ് രൂപയാണ്. ഇന്ത്യയിൽ അതിഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ള ഒരു ഷെയർ എം ആർ എഫ് ആണ്, ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് ഇന്ത്യയുടെ. ഇതൊരു കമ്പ്യൂട്ടർ ഷോപ്പിൻ്റെ ലൈസൻസിന് വെച്ചിട്ട് ഇവിടെ പബ്ലിക്കിന് ഷെയർ ഓഫ് ഷെയറുകൾ ഓഫർ ചെയ്യാണ് ഒരു ലക്ഷത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. എന്നിട്ട് അതിന് പത്ത് ശതമാനം റിട്ടേൺ ആണ് ഈ നാസർ പറയുന്നത്. അതായത് ഒരു വർഷത്തിൽ ഒരു നൂറ്റി ഇരുപത് ശതമാനമായി. ഇതെന്തോന്നടേ നാസറെ, തട്ടിപ്പിനൊരു പരിധിയൊക്കെ ഇല്ലേ? ഇത് പ്രിയപ്പെട്ടവരെ, ഇത് തട്ടിപ്പാണ്, പോൺസി സ്കീമാണ്, മണി ചെയിനാണ്, പൈസ വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഒരു ബൾക്ക് എമൗണ്ട് ഇവരുടെ കയ്യിലായി കഴിഞ്ഞാൽ ഇവർ മുങ്ങും, ഇവർ മുങ്ങും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇവരുടെ കോയിനൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ആർക്കും കോയിൻ ഉണ്ടാക്കാം, അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ഈ കോയിൻ ഉണ്ടാക്കുക എന്നുള്ളത്. അത് രജിസ്റ്റർ ചെയ്യിക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടുള്ളതല്ല. എന്നിട്ട് പക്ഷേ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇത് കുറച്ച് തൊലിക്കട്ടിയുള്ളവർക്ക് പറ്റുള്ളൂ. അതേ പേരിൽ ഒരു കമ്പനി തുടങ്ങിയിട്ട് ആളുകളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിച്ചിട്ട് അത് വെച്ചിട്ട് മണി ചെയിൻ നടത്തുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കുറച്ച് തൊലിക്കട്ടിയും കൂടെ വേണം. പ്രിയപ്പെട്ടവരെ, ഇത് എങ്ങനെയുള്ള തട്ടിപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മലപ്പുറം ജില്ലയിലെ ജില്ലയെയും കേരളത്തെയും കർണാടകയെയും ഒക്കെ പിടിച്ചു കുലുക്കിയ, കർണാടകയിലും മലപ്പുറം ജില്ലയിലും കോഴിക്കോടൊക്കെ ആയിരുന്നു കൂടുതൽ വിക്ടിംസ് ഉണ്ടായിരുന്നത്. Morris coin L R trading എന്ന പേരിൽ നിഷാദ് കിളിയിടിക്കൽ പൂക്കോട്ടുപാടം സ്വദേശി നടത്തിയ തട്ടിപ്പിന് സമാനമാണ്. അദ്ദേഹം ഇത് തന്നെയാണ്. മോറിസ് കോയിൻ എന്ന് പറഞ്ഞിട്ടൊരു കോയിൻ ഉണ്ട്, എൽ ആർ ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്. അപ്പോൾ നിങ്ങൾ പൈസ തന്നു കഴിഞ്ഞാൽ ഈ ഈ മോറിസ് കോയിൻ ട്രേഡ് ചെയ്തിട്ട് കിട്ടുന്ന പൈസ നിങ്ങൾക്ക് തരുമെന്ന പേരിൽ ആയിരക്കണക്കിന് പേരാണ് ആയിരക്കണക്കിന് പേരാണ് ഇതിൽ ചേർന്നത്. ആയിരത്തി മുന്നൂറ് കോടിയാണ് ആളുകൾക്ക് നഷ്ടപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഏകദേശം രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലാണ് ഇത് നടക്കുന്നത്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, കുടകിൽ നിന്നൊക്കെ വന്ന ഒരുപാട് വീട്ടമ്മമാർ ഈ നിഷാദിൻ്റെ വീടിന് ചുറ്റും കരഞ്ഞ് മണ്ടി നടന്നിരുന്നത്, പലതും എണ്ണിപ്പറക്കിയിട്ട് മണ്ടി നടന്നിരുന്നത് ഞാനിപ്പോഴും ഓർത്തു പോവാണ്. ഇത് അതിന് സമാനമായ തട്ടിപ്പാണ്. ഒരു ഒരു ക്രിപ്റ്റോ കറൻസിയുടെ പേര് പറഞ്ഞിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിട്ട് അത് വെച്ചിട്ട് മണി റൊട്ടേഷൻ നടത്തുക, പോൺസി സ്കീം നടത്തുന്ന മോറിസ് കോയിൻ നടത്തിയ സമാനമായ തട്ടിപ്പാണ് ഇവരും നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുമാത്രമല്ല, ഇത് അതിലും ഭീകരമാണ്. ഒരു ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൻ്റെ ലൈസൻസ് എടുത്തിട്ട് അത് വെച്ചിട്ട് ആളുകൾക്ക് ഷെയർ ഓഫർ ചെയ്യുകയാണ്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് ശതമാനം നൂറ്റി ഇരുപത് ശതമാനമൊക്കെയാണ് ഒരു കൊല്ലത്തിൽ ഇവർ റിട്ടേൺസ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ഇത് പോൺസി സ്കീമാണ്. ഇവർ പൈസ വെച്ച് റൊട്ടേറ്റ് ചെയ്യാണ്. നല്ലൊരു ബൾക്ക് എമൗണ്ട് അവരുടെ കയ്യിൽ ആയിക്കഴിഞ്ഞാൽ മുങ്ങും. ഈ അഭിജിത്ത് മാണിയൊന്നും പിന്നെ തിരിയിട്ട് തന്നെ കാണില്ല. അദ്ദേഹം എവിടെയും തന്നെ തന്നെ മേൽവിലാസമൊന്നും പറയുന്നത് കാണുന്നില്ല. അദ്ദേഹം പ്രിക്കോഷൻ എന്തായാലും എടുക്കുന്നുണ്ട്. ഈ നാസറും മലപ്പുറം സ്വദേശിയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇദ്ദേഹം അറിഞ്ഞിട്ടാണെന്ന് ചെയ്യുന്നതെന്ന് അറിയില്ല. കുറേ ആളുകൾ അറിയാതൊക്കെ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. മോറിസ് കോയിൻ്റെ ഒക്കെ പ്രൊമോട്ടർമാർ പലരും ഇത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണെന്നും ഇത് തട്ടിപ്പാണ് നടക്കുന്നതെന്നും അറിയാതെ പെട്ടുവരുന്നു. അങ്ങനെയുള്ള ഒരാ കുറച്ച് പേരാണിത്. നിഷാദ് നൈസായിട്ട് മുങ്ങി. കുടുങ്ങിയത് മുഴുവൻ ഈ പ്രൊമോട്ടർമാരായിരുന്നു. ഈ apextoken വേര് പിടിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് ഇതാണ്. പ്രിയപ്പെട്ടവർ, ഈ ക്രിപ്റ്റോ കറൻസി സ്റ്റോക്ക് മാർക്കറ്റ് എന്നൊന്നും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് നിങ്ങൾ പൈസക്കാരാവുന്ന ഒരു മാജിക്കും അതിലില്ല. ക്രിപ്റ്റോ കറൻസിയൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു എക്സ്ചേഞ്ച് നോക്കി സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം. ഈ സ്റ്റേക്കിംഗ് പീരീഡ് എന്നൊക്കെ പറഞ്ഞു വരുന്നത് തട്ടിപ്പാണ്. ഇവരൊക്കെ ഈ മോറിസ് കോയിനും ഇങ്ങനെയുള്ള തട്ടിപ്പുകളും എല്ലാവരും മാതൃകയാക്കുന്നത് ഡോക്ടർ റുജ എന്ന് പറഞ്ഞിട്ടൊരു ബൾഗേറിയക്കാരി രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിൽ നടത്തിയ വൺ കോയിൻ തട്ടിപ്പാണ്. അവരും ഇതുപോലെ ഒരുപാട് അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു, ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തിയിരുന്നു. ഒരുപാട് ആളുകൾ അമേരിക്കയിൽ നിന്നും അതുപോലെ ജർമ്മനിയിൽ നിന്നും ചൈനയിൽ നിന്നും ഈവൻ നമ്മുടെ മുംബൈയിൽ നിന്ന് പോലൊക്കെ ഒരുപാട് പേര് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ഇത് ബിറ്റ് കോയിനെ ഇപ്പോൾ അട്ടിമറിച്ചിട്ട് ഇത് ലോകത്തെ ഒന്നാം നമ്പർ ക്രിപ്റ്റോ കറൻസി ആകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ചെയ്തിരുന്നത്. പക്ഷേ അവരിത് ക്ലിക്കാവാതെ വന്നപ്പോൾ പോൺസി സ്കീമിലേക്ക് മാറ്റി. അതായത് ഇതേ സാധനം തന്നെ സ്റ്റേക്കിംഗ് പീരീഡ് സ്വന്തമായിട്ട് എക്സ്ചേഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാങ്ങുന്ന പൈസ റൊട്ടേറ്റ് ചെയ്ത് കളിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഒരു ദിവസം മുങ്ങി മുങ്ങി മുപ്പതിനായിരം കോടിയാണ് ലോകത്തു നിന്നായിട്ട് പോയത്. ഇന്ന് ഈ സ്ത്രീ ഡോക്ടർ റുജ എന്ന് പറയുന്ന ഈ സ്ത്രീ, ബൾഗേറിയക്കാരിയായ സ്ത്രീ, എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളിൽ ഒരാളാണ്. അപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പുകളാണ്, ഈ പോൺസി സ്കീം തട്ടിപ്പുകളാണ് ഇവരെല്ലാവരും മാതൃകയാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൈ കയ്യിലുള്ള പൈസ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കരച്ചിലും നിലവിളിയൊക്കെ ആയിട്ട് നടക്കേണ്ടി വരും. ഹൈറിച്ചിൻ്റെ ഈ വളരെയധികം പ്രചാരം നേടിയൊരു തട്ടിപ്പായിരുന്നു ഹൈറിച്ച്. ഞാൻ ഇങ്ങനെ ഈ ഹൈറിച്ച് തട്ടിപ്പ് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയാവുന്ന ഒരാളാണ്. ഞാൻ ഇതിന് മുൻപ് ഈ ചാനൽ തുടങ്ങുന്നതിന് മുൻപ് ഈ കാര്യമൊക്കെ ഇത് തട്ടിപ്പാണെന്നും ഇത് പോൺസി സ്കീമാണെന്നും ഇത്ര കണ്ട് റിട്ടേൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ല എന്നും ഒക്കെ വലിയ ആർട്ടിക്കിളുകളായിട്ട് എഴുതിയിട്ട് ഇവരുടെ വീഡിയോയുടെ അടിയിലൊക്കെ കൊണ്ടുപോയിട്ട് ഒട്ടിച്ചിരുന്നു. അന്ന് എന്നൊക്കെ ഒരുപാട് തെറി വിളിച്ചു. അന്ന് തെറി വിളിച്ചവരിൽ ഒരാ ഒരുപാട് ആളുകൾ എന്നെ തെറി വിളിച്ചു. അന്ന് തെറി വിളിച്ചവരിൽ ഒരാളെ ഇപ്പോൾ നിലവിളിക്കുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം.
അള്ളാ, ഹൈറേഞ്ചിൻ്റെ കേസ് ഉന്നത വിജയത്തിലാക്കി തരണേ അല്ലാ. നമുക്ക് ഉന്നത വിജയം തരണേ അല്ലാ. എത്രയും വേഗം കേസുകളെല്ലാം അവസാനിപ്പിച്ച് നമ്മുടെ പൈസകളെല്ലാം തിരിച്ചു കിട്ടാനും തുടർന്ന് മുന്നോട്ട് പോകാനുമുള്ള ഭാഗ്യം തരണേ അല്ലാ, തരണേ അല്ലാ. ആമീൻ യാ റബ്ബിൽ ആലമീൻ.
പടച്ചോപ്പം മണി ചെയിൻ തട്ടിപ്പുകാരുടെ കൂടെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും ഇരുപത്തിമൂന്നാം തീയതി കോടതി ഒരു തീരുമാനത്തിലെത്തുമെന്ന് കരുതുന്നു ഹൈറിച്ചിൻ്റെ. അതാണ് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നിലവിളികൾ മാത്രം അവശേഷിക്കും. ഈ അഭിജിത്ത് മാണിമാരും നാസർമാരും അതുപോലെ ഇങ്ങനെയുള്ള നിഷാദ് ക്ലിഡിക്കിൽമാരും ഒന്നും ഉണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ഒരു നല്ലൊരു എക്സ്ചേഞ്ചൊക്കെ നിങ്ങൾക്ക് ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് നല്ല ക്രിപ്റ്റോ കറൻസികളുണ്ട്. ബിറ്റ് കോയിൻ്റെ ഒക്കെ നമുക്കറിയാം വലിയൊരു ബൂം ഉണ്ടായിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും ഇപ്പോൾ തലേ കയറുന്നവരായിക്കൊള്ളണം എന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രൈ ചെയ്യാം. ഇനി അതിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സുഖസുന്ദരമായിട്ട് വീട്ടിലിരിക്കാം. നിങ്ങളുടെ പൈസ സെബിയുടെ റെഗുലേറ്റിംഗുള്ള സ്ഥാപനങ്ങളിലാണ് ഉള്ളത്. എന്തായാലും മുഴുവനായിട്ട് വാഷ് ഔട്ടായി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ കുറവാണ്. നല്ല കമ്പനിയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ. നിങ്ങൾ ഹൈ റിസ്ക്കാണ് സെലക്ട് ചെയ്യുന്നത്, തീമാറ്റിക് ഫണ്ട്, സെക്ടോറിയൽ ഫണ്ടൊക്കെയാണ്. ഒരു പക്ഷേ മുഴുവൻ തുകയും വാഷ് ഔട്ട് ആയില്ലെങ്കിൽ ക്യാപിറ്റലിൽ നിന്ന് ഒരു പക്ഷേ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ലെങ്കിൽ, ഈ ക്രിപ്റ്റോ കറൻസി ഒക്കെ പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയി തോന്നുന്നു, മനസ്സിലാവുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇതാണ് ഏറ്റവും നല്ല മാർഗ്ഗം. അല്ലെ മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇരിക്കുക, മനസ്സമാധാനത്തോടു കൂടി ഇരിക്കുക. ഇങ്ങനെയുള്ള ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ പൈസ നഷ്ടപ്പെട്ടതാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉള്ളത്. ഇവർ ഈ ഈ ഒരു കമ്പനിയുടെ പെയ്ഡ് അപ്പ്, ഇവർ ഇവിടെ ഇൻകോർപ്പറേറ്റ് സർട്ടിഫിക്കറ്റിൽ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ സീറോ ആണ്. അതായത് ക്യാപിറ്റൽ ഒന്നും ചിലവാക്കി കൊടുത്തിട്ടില്ല അവിടെ. സാധാരണ ഒരു കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ ഇതിൻ്റെ സീറോ ആണ്, ഒന്നും കൊടുത്തിട്ടില്ല. ഇയാൾ പോലും ഒരു ഷെയർ എടുത്തിട്ടില്ല. എന്നിട്ടാണ് ഈ അവിടെ ഒരു ഈ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഇവിടെ നിന്ന് പൈസ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റൊരു കാര്യം, ഇത് രജിസ്റ്റർ ചെയ്തിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ ഈ കമ്പനി. ഈ ഒരു കമ്പ്യൂട്ടർ ഷോപ്പ് രജിസ്റ്റർ ചെയ്തിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. ഒമ്പത് മാസം മുന്നേ ഞങ്ങളടുത്ത് പൈസ മേടിച്ചിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കമൻറ്റ് ഇട്ട് കണ്ടു. അത് നിങ്ങളുടെ ഈ ഒരു കമ്പനിയുടെ പേര് പോലും ഇല്ലാതെ ഈ ഒരു ടോക്കൺ പറഞ്ഞിട്ട് പൈസ പിരിച്ചെടുത്തതാണ്. ഇതെന്തായാലും ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞത് കൃത്യമായിട്ടും ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് പ്രിയപ്പെട്ടവർ. എന്തായാലും ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ നിന്ന് ദൂരം പാലിക്കുക. അനസ് കിഴിശ്ശേരിയുടെ ചാനൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പൈസ നിങ്ങളുടെ കയ്യിലിരിക്കും. ശരി പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.